ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഈവനിങ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഈ സ്നാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ നുറുക്ക് ഗോതമ്പാണ്. ഇത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉണ്ടപ്പൊരിയുടെ ഒക്കെ ഒരു ടെക്സ്ചറിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിന് മുന്നേ എൻ്റെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ എനിക്ക് ഒത്തിരി സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതിനെല്ലാവർക്കും thanks. അപ്പം നമുക്കിതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമാണ്, വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഫസ്റ്റ് നമുക്ക് നുറുക്ക് ഗോതമ്പ് വേണം. പിന്നെ വേണ്ടത് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങ കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് ശർക്കരയും വേണം. അതിൻ്റെ കൂടെ ജീരകം ഒരു നുള്ള്, പിന്നെ ഏലക്ക പൊടിച്ച് വെച്ചത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ആദ്യം നമുക്ക് നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെള്ളം തൊടാതെ അരച്ചെടുക്കാം. ഈ ജാറിനകത്തിലോട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ? കാണാവോ? ഇതൊരു ബൗളിലേക്ക് മാറ്റാം നമുക്ക്. അപ്പം നല്ല ഗോതമ്പിൻ്റെ മാവായത് നല്ല സ്റ്റിക്കിയാണ്. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി അതിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇടാം. പിന്നെ നമുക്ക് ശർക്കര ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ശർക്കര ഇടാം. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകവും നമ്മുടെ ഏലക്ക പൊടിച്ച് വെച്ചതും കൂടെ ഇടാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നല്ലതായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മയാണ് എനിക്കിത് മിക്സ് ചെയ്ത് തന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്കിത് എണ്ണയിൽ ഇത് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് ഈ പാൻ ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിലോട്ട് സൺഫ്ലവർ ഓയിൽ ആണ് ഒഴിക്കുന്നത്. കുറച്ച് ഒഴിക്കാം. എനിക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവേ.
അപ്പം നമ്മളിത് ആദ്യം എടുത്തപ്പം കുറച്ച് ലൂസായിട്ട് തോന്നി, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഗോതമ്പ് മാവ് അതിനകത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 2 സ്പൂണൊക്കെ മതി. അത് നിങ്ങളുടെ എത്ര ലൂസാണോ അത്രയും ഗോതമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഒരു ബോൾ സൈസ് എടുത്തിട്ട് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം. അപ്പോൾ നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്.
എന്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അഹാനും പേളിയും.
അവരോട് വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഇതിനെടുത്തിട്ടുള്ളത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ശർക്കരയാണ്, അതുകൊണ്ടാണ് ഇത്ര ഡാർക്ക് ആയിട്ടുള്ള കളർ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ശർക്കര ലൈറ്റ് ആണെങ്കിൽ ഇതിനെക്കാട്ടി കുറച്ചുകൂടി ലൈറ്റ് കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ്.
അഹാനും പേളിയും.
ഹായ്
ഹായ്. നമ്മളെ കുക്കീസ് വീഡിയോയിൽ അഹാൻ വന്നില്ലേ?
ഹായ് നേരത്തെ. പിന്നെ പേളി നമ്മുടെ ചാനൽ ന്യൂ ആണ്. പേളി LKGയിലാണ് പഠിക്കുന്നത്, നമ്മുടെ നെയ്ബറാണ്.
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്. ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
അപ്പം നമുക്ക് രണ്ട് ഇവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് ഫസ്റ്റ് നമുക്ക് പേളിക്ക് കൊടുക്കാം.
സൂപ്പർ ആയിട്ടുണ്ട്. ക്രഞ്ചി ആയിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ കഴിച്ചോട്ടെ.
ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് കടയിൽ കാണിക്കുന്ന പോലെയുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇവിടെ ജീരകത്തിന്റെയും തേങ്ങാക്കൊത്തിന്റെയും ശർക്കരയുടെ ഒക്കെ ടേസ്റ്റ് വന്നിട്ടുണ്ട്. അടിപൊളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
like, share, subscribe.
NANDHUS THOUGHTS.
NANDHUS THOUGHTS.
Video ഇഷ്ടപ്പെട്ടാൽ
No problem.
നമ്മളിത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.